അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് നൽകിയതായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ചെയ്യുന്ന സുകൃതങ്ങളൊക്കെയും ഒരുമിച്ച് കൂട്ടിയാലും അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹത്തിന് പോലുമുള്ള നന്ദിയാവുകയില്ലെന്ന് തീർത്തും ബോധ്യമാകാൻ സാധിക്കും. റബ്ബിന്റെ അനുഗ്രഹം എന്ന വിഷയത്തെ സംബന്ധിച്ച് വി ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എഴുതിയ വരികൾ നമുക്കൊന്ന് ചൊല്ലി നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദൈനം ദിനം അനിവാര്യമല്ലേ ഭോജനം, അനന്തരം നടക്കുന്നതാണ് വിസർജനം. ഇതിനുള്ള വഴികൾ രണ്ടു ഭാഗമിലാണത് സൃഷ്ടാവ് നമ്മിൽ സംവിധാനം ചെയ്തത്. ഇതിനെക്കുറിച്ച് നമുക്ക് വേണം ചിന്തയും, ഇല്ലാത്ത പക്ഷം നമ്മിലുണ്ട് അഹന്തയും. ഈ വഴികളിൽ നേരിട്ടു വല്ല തടസ്സവും എന്നാൽ ലഭിച്ചിടും നമുക്കൊരു ബോധ്യവും. അന്നം ഇറക്കാനുള്ള മാർഗമടഞ്ഞതായി ഒരു നാൾ നമുക്കൊരു അനുഭവം വന്നെത്തലായി. അതിനുള്ള ദ്വാരം വേറെ അങ്ങുണ്ടാക്കണം, അതിലൂടെ പിന്നാഹാരവും ഇറക്കണം. പുറത്തേക്കു റൂട്ട് മുടങ്ങിയാലും പുളയണം, ട്യൂബിട്ട് കൊണ്ടു വിസർജ്യവും ഒഴിവാക്കണം. ഇനിയുള്ള കൊട്ടാരം നമുക്കു ജയിലറാ, പ്രവിശാലമാം ഈ ഭൂമി തോന്നും മഖ്ബറ. സുഹൃത്തുക്കളെ, റബ്ബിന്റെ അനുഗ്രഹമെത്രയാ എണ്ണാൻ പറഞ്ഞത് ബോധ്യമാകാൻ തന്നെയാ. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ് എന്നത് കാര്യം ഗ്രഹിക്കാൻ തന്നെയാ പറഞ്ഞത്. എണ്ണിക്കണക്കിലൊതുക്കുവാൻ കഴിയില്ല എന്നുള്ളതുടനെ പറഞ്ഞതാ കളിയല്ല. നഫ്സിനെ അറിഞ്ഞാൽ റബ്ബിനെ അറിഞ്ഞെന്നത് ഇമാമുനാ ഗസാലിയല്ലേ പറഞ്ഞത്.
നമുക്കുള്ള ദേഹം എത്ര വലിയൊരു യന്ത്രമാ, ഫിറ്റ്നസ് റെഡിയാണെങ്കിലെന്തൊരു ഓട്ടമാ. ഒരു നെട്ടു ലൂസായാൽ കഴിഞ്ഞു പാച്ചില്, ശ്വാസം നിലച്ചത് പോൽ കിടക്കും റോഡില്. ഭുജിക്കാൻ നമുക്ക് ലഭിച്ച ദ്വാരം മുകളിലാ, ഒഴിവാക്കുവാനായുള്ള രണ്ടും കീഴിലാ. ആമാശയത്തിൽ ഉണ്ട് മലവും മൂത്രവും, ഇതു താങ്ങിയും കൊണ്ടാണ് തന്റെ നടത്തവും. പോകുന്ന വഴികൾ താഴെയാണെന്നോർക്കണം, സ്റ്റോറേജ് രണ്ടും മുകളിലാണ് ഗ്രഹിക്കണം. നിനക്കുള്ള വാട്ടർ ടാങ്ക് വീടിനു മുകളിലാ, താഴോട്ടു വിതരണമൊക്കെ പൈപ്പു വഴിയിലാ. ഇതിനൊക്കെ ഇടയിൽ വാൾവുകൾ പലതുണ്ട്, ആവശ്യമെങ്കിലെടുക്കുവാൻ ടാപ്പുണ്ട്. തുറന്നിട്ടു പോന്നാൽ ടാങ്ക് കാലിയായിടും, ഒരു തുള്ളി പോലും ബാക്കിയില്ലാതായിടും. ദേഹത്തിലെന്തു നിയന്ത്രണം ഇരുവഴിയില്, ടാപ്പില്ല വാൾവും ഒന്നുമില്ല ഞരമ്പില്. നൃത്തം നടത്തം ഓട്ടവും നമുക്കുണ്ട്, അതുപോലെ പല അഭ്യാസവും ചിലർക്കുണ്ട്. ഇവയൊക്കെയും ചെയ്തിട്ട് പോലും മൂത്രമോ മലമോ ഒലിക്കുന്നില്ല നാം ചിന്തിക്കുമോ? ഇതിനെന്തു ശുക്റാ റബ്ബിനായി നാം ചെയ്തത്? അതിനാണ് ഗുഫ്റാനക നാം ചൊല്ലുന്നത്. ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് കമഴ്ത്തിയാൽ എന്തുണ്ട് ബാക്കി അടപ്പ് നീ ഒഴിവാക്കിയാൽ? ഈ രീതിയിൽ ചിന്തിച്ചു നാം ജീവിക്കണം. നാഥൻ നമുക്ക് കനിഞ്ഞു നൽകിയതോർക്കണം. ബിസ്മില്ല കൊണ്ട ഭോജനം തുടങ്ങേണ്ടത്, അൽഹംദു ചൊല്ലിയിട്ടാണതും നിർത്തേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ പോര പൂർണ്ണത വേണ്ടതാ, പിശുക്കത്തരം ഒരു ദിക്റിലും അരുതാത്തതാ.
ഇതുപോലെയുണ്ട് വിസർജനത്തിനു ശേഷവും അതുപോലെ മുമ്പും ചൊല്ലുവാൻ പല വചനവും. അല്പം ശ്രമിച്ചാൽ ദിക്റുകൾ പതിവാക്കിടാം, പണ്ടേ പഠിച്ചിട്ടുണ്ട് വേഗം ഓർത്തിടാം. അർത്ഥം ഗ്രഹിച്ചാൽ ചൊല്ലിടും പതിവായി, ഈ നില തുടർന്നാൽ ജീവിതം നന്നായി.